കേരളത്തിലെ വാസ്തുവിദ്യയുടെ തലസ്ഥാനമായി ആറന്മുളയെ മാറ്റുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. വാസ്തുവിദ്യാ ഗുരുകുലാങ്കണത്തിലെ ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ പൊതു സൗകര്യ വിപണന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാരമ്പര്യ കരകൗശല ഉൽപ്പന്നങ്ങളുടെയും കലാരൂപങ്ങളുടെയും വീണ്ടെടുപ്പിനായി സാംസ്കാരിക വകുപ്പ് നടപ്പാക്കി വരുന്ന ഗ്രാമീണ കലാകേന്ദ്രം പദ്ധതിയുടെ കീഴിൽ 41 സംഘങ്ങൾ സംസ്ഥാനത്തുണ്ട്. 600-ലധികം കലാകാരന്മാർ പങ്കാളികളാണ്. 1500 പേരെ ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പരമ്പരാഗതമായ കലാരൂപങ്ങളും കലാപ്രവർത്തനങ്ങളും നടത്തുന്ന കലാകാരന്മാരെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെയുള്ള വരുമാനത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയുമാണ് ലക്ഷ്യം. കലാകേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്നവ വിപണനം നടത്തുന്നതിനാണ് പൊതുസൗകര്യ വിപണന കേന്ദ്രങ്ങൾ. ആദ്യത്തേത് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നു. അടുത്തതാണ് ആറന്മുളയിലേത്. ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ മറ്റിടങ്ങളിലും പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ഭാവിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ വാസ്തുശില്പ കൺസ്ട്രക്ഷൻ കമ്പനി ആയിട്ട് ഈ വാസ്തുവിദ്യാ ഗുരുകുലത്തെ മാറ്റുക എന്നതാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. അപ്പൊ ആർട്ട് ഹബ്ബും ഈ പറയുന്ന പിഎംസിയിലേക്ക് അക്രഡിറ്റഡ് ഏജൻസി ആയിട്ട് ഇതിനെ മാറുന്നതോടുകൂടി തന്നെ സ്വഭാവത്തിലും രീതിയിലും മാറ്റം വരും. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല തരത്തിലുള്ള ഒരു മാറ്റം ഈ ഗവൺമെന്റ് കീഴിൽ നമ്മുടെ സാംസ്കാരിക രംഗത്ത് വന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായി വാസ്തുവിദ്യാ ഗുരുകുലത്തിനും നല്ല മാറ്റം പ്രതീക്ഷിക്കുന്നു.
വാസ്തുവിദ്യാ ഗുരുകുലത്തെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിന്റെ കാലഘട്ടം സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ദിവസങ്ങളാണെന്ന് ചടങ്ങിൽ അധ്യക്ഷയായ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വാസ്തുവിദ്യാ ഗുരുകുലം ചെയർമാൻ ഡോക്ടർ ജി ശങ്കർ, വൈസ് ചെയർമാനും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ആർ അജയകുമാർ, ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി.എസ്. പ്രിയദർശൻ, ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി, മുൻ എംഎൽഎ മാലേത്ത് സരളാദേവി, ഗുരുകുലം ബോർഡ് അംഗങ്ങളായ ശ്രീജ വിമൽ, G Vijayan, K P Ashokan, architectural engineer P P Surendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.